നിർമ്മാണത്തിലിരുന്ന 6 വരി ദേശീയപാത ഇടിഞ്ഞ് സർവീസ് റോഡിലേക്ക് തകർന്നു വീണു. അപകടത്തിൽ 4 കാറുകൾ തകർന്നു. 8 യാത്രക്കാർക്ക് പരിക്കേറ്റു. കോഴിക്കോട് തൃശൂർ ദേശീയപാതയിൽ കുരിയാടിനും കൊളപ്പുറത്തിനുമിടയിൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 2:30-നായിരുന്നു അപകടം. കൂരിയാട് സർവീസ് സ്റ്റേഷന് സമീപം ദേശീയപാതയുടെ ഒരു ഭാഗം സർവീസ് റോഡിലേക്ക് ഇടിഞ്ഞു വീഴുകയായിരുന്നു. അര കിലോമീറ്ററോളം ദൂരത്തിൽ റോഡ് തകർന്നു. സർവീസ് റോഡിലൂടെ യാത്ര ചെയ്തിരുന്ന ഒരു കാറിന് മുകളിലേക്കാണ് 6 വരി പാതയുടെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണത്. വിവാഹ പാർട്ടി സഞ്ചരിച്ച 2 കാറുകൾ ഉൾപ്പെടെ 4 കാറുകളാണ് അപകടത്തിൽ പെട്ടത്. കുട്ടികൾ ഉൾപ്പെടെ 8 പേർക്ക് അപകടത്തിൽ പരിക്കേൽക്കുകയുമുണ്ടായി. കാർ യാത്രക്കാരായ വെളിമുക്ക് സൗത്ത് മൂന്നിയൂർ കൊല്ലഞ്ചേരി ഷംസുദ്ദീൻ, ഭാര്യ റസിയ, മകൻ മരുമകൾ റിഷാന, ഇവരുടെ മകൻ ഐദിൻ ഹാഷിഫ്, ഷംസുദ്ദീന്റെ സഹോദരി നസീമ, നസീമയുടെ മക്കളായ അഫ്രിൻ ഫാത്തിമ, മെഹറിൻ ഫാത്തിമ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ തിരൂരങ്ങാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ലായിരുന്നു. ആറുവരി പാതയിൽ തൃശൂർ ഭാഗത്തേക്ക് മാത്രമാണ് ഇവിടെ തുറന്നു കൊടുത്തിട്ടുള്ളത്. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ വയൽ കഴിയുന്നത് വരെ സർവീസ് റോഡ് വഴിയാണ് കടന്നു പോകുന്നത്. ഉച്ചയ്ക്ക് വാഹനങ്ങൾ കുറവുള്ള സമയത്താണ് റോഡ് ഇടിഞ്ഞു വീണത്. അത് കാരണം വലിയ ദുരന്തം ഒഴിവായി. അപകടത്തെ തുടർന്ന് ദേശീയപാത വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. മറ്റു റോഡുകളിലൂടെയാണ് വാഹനങ്ങൾ കടത്തിവിട്ടത്. നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് അപകടത്തിനിടയാക്കിയതെന്ന് ആരോപിച്ച് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തുമെത്തി. പ്രതിഷേധക്കാർ റോഡിൽ ഉപരോധം നടത്തി. വേങ്ങര SHO Rajendran നായരുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ നിയന്ത്രിച്ചു. അപകടത്തിൽപ്പെട്ട കാറുകൾ ഏറെ സാഹസികപ്പെട്ടാണ് മാറ്റിയത്. ഈ സംഭവത്തിൽ എഞ്ചിനീയർമാരടങ്ങിയ വിദഗ്ധ സംഘത്തിന്റെ റിപ്പോർട്ട് കിട്ടിയ ശേഷമാകും തുടർ നടപടിയെന്ന് ദേശീയപാത അതോറിറ്റി അറിയിച്ചു. റോഡ് ഇടിഞ്ഞത് എത്ര ആഴത്തിലും ദൂരത്തിലും ബാധിക്കുമെന്ന് വിദഗ്ധ പരിശോധനയിലൂടെ മാത്രമേ വ്യക്തമാവൂവെന്ന് ദേശീയപാതാ വിഭാഗം ലൈസൺ ഓഫീസർ PPM Ashraf പറഞ്ഞു. പരിശോധന ഉടനെ ഉണ്ടാവും. അതനുസരിച്ച് ആവശ്യമെങ്കിൽ റോഡ് പൊളിച്ചു പണിയുന്നതടക്കമുള്ള നടപടികൾ ഉണ്ടാവും. അയങ്കലത്തിനും പൊന്നാനിക്കുമിടയിലെ പന്തേപ്പാലത്ത് മുൻപ് റോഡ് തകർന്നപ്പോൾ അടിത്തറയുൾപ്പെടെ പൊളിച്ചു പുതുക്കി പണിഞ്ഞിരുന്നു. ആവശ്യമെങ്കിൽ ഇവിടെയും അതുണ്ടാവുമെന്നും അദ്ദേഹം പറഞ്ഞു. ആറുവരിപ്പാതയുടെ മലപ്പുറത്തെ 2 റീച്ചുകളും 99% പണിയും പൂർത്തിയായി മുഴുവനായി തുറക്കാനിരിക്കെയാണ് കൂരിയാട്ടെ തകർച്ച ആശങ്കയുണ്ടാക്കുന്നത്. മണ്ണ് പരിശോധന ഉൾപ്പെടെയുള്ള പരിശോധനകളുടെ കൃത്യതയില്ലായ്മയാണോ നിർമ്മാണത്തിലെ പാകപ്പിഴവാണോ പ്രശ്നമെന്നും വിദഗ്ധ സംഘത്തിന്റെ പരിശോധനയിലൂടെ മാത്രമേ മനസ്സിലാവൂ. കൂരിയാട്ട് വയലുള്ള ഭാഗത്താണ് വിള്ളലുണ്ടായത്. കഴിഞ്ഞ നവംബറിൽ പന്തേപ്പാലത്തും വയലുള്ള ഭാഗത്താണ് വിണ്ടുകീറി റോഡ് തകർന്നത്.
പാതയുടെ അടിത്തറ കൂടുതൽ ശക്തമാകേണ്ടതിന്റെ ആവശ്യകത തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. പന്തേപ്പാലത്ത് സർവീസ് റോഡ് താഴ്ന്നപ്പോൾ പ്രധാന റോഡ് നിലം പൊത്തുകയായിരുന്നു. ഇവിടെ 100 മീറ്ററോളം ദൂരം പൊളിച്ച് അടിത്തറ കൂടുതൽ ശക്തമാക്കി പുതുക്കി പണിയുകയായിരുന്നു. ഇതിന് 5 മാസത്തോളം സമയവും എടുത്തു. കൂരിയാടും റോഡ് പൊളിച്ചു പണിയേണ്ടി വന്നാൽ ആറുവരി പാത മുഴുവനായി തുറക്കൽ വൈകിയേക്കും. ഈ വിഷയത്തിൽ ദൃക്സാക്ഷിയായ ഷംസുദ്ദീൻ പറയുന്നത് ചെറിയൊരു വിള്ളൽ കണ്ടപ്പോൾ കാർ നിർത്തിയെന്നാണ്. നോക്കിയിരിക്കെ നിമിഷങ്ങൾക്കകം ആ വിള്ളലുകൾ വലുതാവുകയാണ്. കാർ നിൽക്കുന്ന പാത ഇടിഞ്ഞ് ഒരു വശത്തേക്ക് ചെരിയുന്നു. അപ്പോഴേക്കും മുകളിൽ നിന്നും ആറുവരിപ്പാത ഇടിഞ്ഞ് ഭീമൻ കരിങ്കല്ലുകൾ താഴേക്ക് വരുന്നു. നെഞ്ചിടിപ്പിന്റെ നിമിഷമായിരുന്നു അത്. ഭാര്യയും മകളും പേരക്കുട്ടിയുമെല്ലാം ഒപ്പമുണ്ടല്ലോ എന്നോർത്ത് ഭയം കൂടി. ഉരുണ്ടുവന്ന കരിങ്കല്ലുകളിൽ ഒന്ന് കാറിന് മുകളിലേക്ക് തന്നെ വീണു. നടക്കുന്നതെന്തോ അപകടമാണെന്ന് മനസ്സിലാക്കിയതോടെ അവർ നിലവിളിച്ച് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ഇതിനിടയിൽ കല്ല് വീണ് തകർന്ന കാറിന്റെ ഭാഗങ്ങൾ തട്ടിയും കല്ലുകൾ തട്ടിയും അവർക്ക് മുറിവേറ്റു. ഷംസുദ്ദീനും ഓടാനൊരുങ്ങിയതാണ്. പക്ഷേ കരിങ്കല്ല് വീണ് അപ്പോഴേക്കും കാറിന്റെ ഡോർ വരുന്ന ഭാഗം ഇറങ്ങാൻ പറ്റാത്ത തരത്തിൽ കുടുങ്ങിപ്പോയി. ഷംസുദ്ദീന്റെ വീട്ടുകാരെ അപ്പുറത്തെ റോഡിലൂടെ ഗർഭിണിയുമായി പോകുന്ന ആംബുലൻസുകാർ അതിൽ കയറ്റി ആശുപത്രിയിലേക്ക് വിട്ടു. പിന്നെയും 15 മിനിറ്റോളം കഴിഞ്ഞാണ് പുറമേ നിന്ന് ആളുകളെത്തി ബൈക്കിൽ ഷംസുദ്ദീനെ ആശുപത്രിയിലെത്തിച്ചത്. പടച്ചോൻ കാത്തു, അല്ലാതെ എന്തു പറയാനാ. നടുക്കം മാറിയിട്ടില്ലെങ്കിലും വലിയൊരു ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിലാണ് ആശുപത്രിയിലുള്ള ഷംസുദ്ദീൻ. ഷംസുദ്ദീന്റെ കൈക്കാണ് പരിക്കേറ്റത്. ആരുടെയും പരിക്ക് സാരമുള്ളതല്ല. അപകടത്തിൽ ഷംസുദ്ദീന്റെ കാർ തകർന്ന് സഹോദരി പുത്രന്റെ വിവാഹം നടക്കുന്ന കൂരിയാട്ടെ ഓഡിറ്റോറിയത്തിലേക്ക് വധുവിനെ കൊണ്ടുവരാനായി പോവുകയായിരുന്നു ഷംസുദ്ദീനും കുടുംബവും. പെങ്ങൾ നസീമ, ഭാര്യ റസിയ, മകൾ നജ ഫാത്തിമ, മരുമകൾ റിസാന, മകൻ ഐദീൻ ആസിഫ് എന്നിവരാണ് കൂടെയുണ്ടായിരുന്നത്. ഇവരും പരിക്കുകൾ പറ്റി തിരൂരങ്ങാടി MK ഹോസ്പിറ്റലിൽ ചികിത്സയിലുണ്ട്. ഷംസുദ്ദീൻ പോകുന്നതിന് മുമ്പ് കല്യാണത്തിനുള്ള 4 വാഹനങ്ങൾ കടന്നുപോയിരുന്നു. പിന്നാലെ വന്ന 2 വാഹനങ്ങളും ഇവിടെ പെട്ടെങ്കിലും അവർക്ക് കാര്യമായ കുഴപ്പമൊന്നും സംഭവിച്ചില്ലെന്നും ഷംസുദ്ദീൻ പറയുന്നുണ്ട്.